വേനൽക്കാലത്ത് ജില്ലയിലെ ജലദൗർലഭ്യത്തെ നേരിടാൻ ഫലപ്രദമായ പദ്ധതികൾ പലതുണ്ട്. പക്ഷേ എല്ലാം പാതിവഴിയിൽ എത്തി നിൽക്കുന്നു. തുറന്നു പ്രവർത്തിച്ച ജലവിതരണ പദ്ധതികളിൽ ചിലത് നിലച്ചു. ജൽജീവൻ മിഷൻ പൈപ്പുകളിൽ വെള്ളം എത്തുന്നില്ലെങ്കിലും ബില്ല് തുടർച്ചയായി വരുന്നുണ്ടെന്ന് പരാതിയും. ജില്ലയിലെ ഏറ്റവും വലിയ ശുദ്ധജല വിതരണ പദ്ധതിയായി വിഭാവനം ചെയ്യപ്പെട്ടിരിക്കുന്ന ഞാങ്കടവ് ശുദ്ധജല വിതരണ പദ്ധതി പറഞ്ഞുപറ്റിക്കലിന്റെ നാലാം വർഷത്തിലേക്കാണിപ്പോൾ. 2020 അവസാനം കമ്മീഷൻ ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിരുന്ന പദ്ധതി നാലാം വർഷത്തിൽ എത്തിയിട്ടും ട്രയൽ റൺ പോലും നടത്താൻ കഴിയാത്ത അവസ്ഥയിലാണ്. Kollam കോർപ്പറേഷൻ കൊറ്റങ്കര പഞ്ചായത്ത് ശുദ്ധജല വിതരണ വിപുലീകരണ പദ്ധതിയാണ് ഞാങ്കടവ് പദ്ധതി എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്നത്. കിഫ്ബി ഫണ്ട് 235 കോടി രൂപയും അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 104 കോടി രൂപയും ചേർത്ത് മൊത്തം 339 കോടി രൂപയാണ് ചെലവ്. ജലവിഭവ വകുപ്പിന്റെ കടക്കൽ സെക്ഷന്റെ പരിധിയിൽ ജൽജീവൻ പദ്ധതി വഴി 21,450 പുതിയ കണക്ഷനാണ് നൽകിയിട്ടുള്ളത്. എന്നാൽ ഭൂരിഭാഗം സ്ഥലത്തും വെള്ളം എത്തുന്നില്ല. വീടുകളിൽ സ്ഥാപിച്ചിട്ടുള്ള ടാപ്പും പൈപ്പും നോക്കുകുത്തിയായി മാറിയിരിക്കുമ്പോൾ എല്ലാ മാസവും വെള്ളക്കരം ഈടാക്കി ബില്ലെത്തുന്നുണ്ട്. കൂടുതൽ ഗുണഭോക്താക്കളും ബില്ലടയ്ക്കുന്നില്ല. വെള്ളം കിട്ടാതെ എന്തിന് ബില്ലടയ്ക്കണമെന്നാണ് ഇവരുടെ ചോദ്യം. ചവറ KMML പരിസരത്ത് ശുദ്ധജലക്ഷാമം നേരിടുമ്പോഴും കമ്പനി പന്മന ഗ്രാമപഞ്ചായത്ത് വടുതല ജംഗ്ഷനും സമീപത്തെ അങ്കണവാടി കോമ്പൗണ്ടിൽ കളരി, കോലം വാർഡുകളിലായി സ്ഥാപിച്ച കുഴൽക്കിണർ ഉപയോഗശൂന്യമായിട്ട് ഒരു വർഷത്തിലധികമായി. പകരം കുഴൽക്കിണർ നിർമ്മിക്കാൻ സ്ഥലം കണ്ടെത്തി നൽകണമെന്ന് കമ്പനി ആവശ്യപ്പെട്ടെങ്കിലും ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞില്ല. ഇതിലെങ്ങും ഒതുങ്ങുന്നതല്ല പ്രശ്നം. പദ്ധതികളിൽ കാണിക്കുന്ന അനാസ്ഥ വേനൽ കടുപ്പിക്കുമെന്നത് ഉറപ്പുതന്നെയാണ്.